Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന വളരെ പവർഫുള്ളായുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതായത് പോസിറ്റീവ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡിവൈന്റെ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ പേഴ്സന്റെ മേൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ഡിവൈന്റെ ഇഷ്ടപ്രകാരമായിരിക്കും സംഭവിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവും. അതായത് പല സത്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് വിചാരിക്കുക. പിന്നെ ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്ന, ഇത് അന്ന് സംഭവിച്ചത് എന്റെ നന്മയ്ക്ക് വേണ്ടി. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ദൈവം എന്തിനാ ദൈവം ഇങ്ങനെ എന്റെ ലൈഫിൽ പ്രവർത്തിച്ചത് എന്നുള്ള രീതിയിൽ നിങ്ങൾ വിഷമിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് സംഭവിച്ചു, അത് എന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു ദൈവം അത് ചെയ്തത് എന്ന് പിന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും വരാൻ പോകുന്ന സമയം എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. നല്ലതാണ് ദൈവം എനിക്ക് തരുന്നത് എന്ന് മാത്രം വിചാരിക്കുക. ഇവിടെ എനർജി പറയുന്നത് ദൈവത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം തരണമെന്നുണ്ടെങ്കിൽ തരും. ദൈവത്തിന് ഇഷ്ടമില്ല നിങ്ങൾക്ക് ആ ഒരു സാധനം തരണത് എങ്കിൽ നിങ്ങൾക്ക് തരത്തില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങളുടെ സ്നേഹത്തിൽ ആത്മാർത്ഥത, പവർ, ആ ഒരു ഡെഡിക്കേഷൻ എല്ലാം ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണമാവുക തന്നെ ചെയ്യും. പിന്നെ ഒരാൾ മാത്രം ആത്മാർത്ഥതയും ഡെഡിക്കേഷനും ചെയ്തിട്ട് കാര്യമില്ല. ഓപ്പോസിറ്റുള്ള വ്യക്തിയും സെയിം ആയിട്ടുള്ള ആ ഫീലിംഗ് നിങ്ങളുടെ മേൽ വയ്ക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് സക്സസ്സായി മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം നിങ്ങളുടെ കൂടെയുള്ള വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതെ, നിങ്ങൾക്ക് കാണാതെ പല മോശം പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളെ മാത്രമാണ് സ്നേഹിക്കുന്നത്, അവർ എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ്, ആത്മാർത്ഥതയാണ് കാണിക്കുന്നത് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അവർ നിങ്ങളുടെ പിറകിൽ മോശം കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയെ ഈശ്വരൻ ഒരിക്കലും നിങ്ങൾക്ക് തരത്തില്ല. നിങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കാനേ ഈശ്വരൻ നോക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേഷൻ ഇല്ലാത്ത ഒരു വ്യക്തി, നിങ്ങൾക്ക് വേണ്ടി നല്ല ഇൻറ്റൻഷൻ വയ്ക്കാത്ത വ്യക്തി, നിങ്ങളോട് പ്യുവർ ലവ് കാണിക്കാത്ത വ്യക്തി, അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ ഡീൽ ചെയ്യുന്നതെങ്കിൽ അവരുടെ സത്യാവസ്ഥ നിങ്ങളുടെ മുന്നിൽ വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ബെസ്റ്റായിട്ടായിരിക്കും സംഭവിക്കുന്നത് എന്നാണ് ഈശ്വരൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഈശ്വരന്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്, ബ്ലെസ്സിങ് നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഡെഡിക്കേറ്റഡ് ആയിട്ടാണുള്ളത്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് ഇവർക്കുള്ളത്. പക്ഷേ ഇവർ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അകപ്പെട്ടിരിക്കുകയാണ് എങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരുവാനുള്ള ഒരു വഴി ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഡിസർവിങ് അല്ലാത്ത എനർജി എൻഡായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിയൻ ഉറപ്പായിട്ടും ഉണ്ടാകും. കുറേ ആൾക്കാരുടെ കാർമിക് സിറ്റുവേഷൻ എൻഡാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സൺ സ്റ്റാൻഡ് എടുക്കും. നിങ്ങൾക്ക് വേണ്ടി ആരോടോ വഴക്കിടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു.
ഇവിടെ ഫാമിലി എന്താണോ തീരുമാനം എടുക്കുന്നത് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പോയി നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനം എടുക്കുന്നതാണ്. ഇവിടെ നിങ്ങളോടുള്ള സ്നേഹം ഇവർക്ക് വളരെ കൂടുതലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് അച്ഛനും അമ്മയ്ക്കും എഗെയിൻസ്റ്റ് ആയിട്ടുള്ള തീരുമാനം ഇവർ എടുക്കുന്നത്. ഒരു സമയം ഇമോഷൻസ് വളരെ ഹൈ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു സോളിഡായുള്ള കമ്മിറ്റ്മെൻറ്റ് ഇവരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടെ 696 പറയുന്നത് മേജറായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുകയാണ് എന്നാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഗ്രഹനിലയിൽ രാഹുവും കേതുവും ഏത് സ്ഥലത്താണ് ഇരിക്കുന്നത് അതനുസരിച്ചാണ് നിങ്ങളുടെ എനർജിയിൽ ചേഞ്ചസ് ഉണ്ടാവുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഗ്രഹനിലയിൽ രാഹു ഗ്രഹം എവിടെയാണുള്ളത്, കേതു ഗ്രഹം എവിടെയാണുള്ളത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ലവ് ലൈഫിൽ എന്താണ് നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ അത് നോക്കാൻ പറഞ്ഞത്. ഏതെങ്കിലും ജ്യോത്സ്യനോട് ഒന്ന് നിങ്ങളുടെ ഗ്രഹനില കൊണ്ട് കൊടുത്തിട്ട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. ഇവിടെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും കഴിഞ്ഞ ജന്മത്തിലെ ചില കർമ്മസ് ആക്ടിവേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു സമയം. ഇങ്ങനെ ഒരു ആക്ടിവേഷൻ നടക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ഡെഡിക്കേഷൻ വരും. അതായത് എനിക്ക് എൻ്റെ പേഴ്സണെ വേണം, അതിന് ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്, അങ്ങനൊരു ഡെഡിക്കേഷൻ വരും. കൂടാതെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനെ പൂർണ്ണമാക്കാൻ വേണ്ടി നിങ്ങൾ ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ എന്തോ ഒരു ആഗ്രഹം പൂർണ്ണമാകാൻ പോവുകയാണ്. അതിനുവേണ്ടി നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്നൊരു ഡെഡിക്കേഷൻ ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. ചില ആൾക്കാരുടെ person out of the law പോയി ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എൻ്റെ പേഴ്സണെ സ്വന്തമാക്കണം, അങ്ങനെ പോയി തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോക്കേണ്ട സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൻ്റെ സത്യാവസ്ഥ എന്താണോ അത് നിങ്ങളുടെ മുന്നിൽ വരും. ഇവിടെ കമ്മ്യൂണിക്കേഷൻ എക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. കാരണം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാതെ ഒട്ടും തന്നെ മനസ്സ് ഒന്നിലും നിലനിൽക്കാതെ ഇരിക്കുകയാണ്. അതായത് ഒന്നിനും തോന്നുന്നില്ല, നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ കാണണം, ആ ഒരു ചിന്തയാണ്. വരാൻ പോകുന്ന സമയം പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 7 തൊട്ട് 15 മണിക്കൂറിനുള്ളിൽ. ഇവിടെ റൊമാൻറ്റിക് എനർജി കൂടുതലായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മദർ ഗായുടെ ബ്ലെസ്സിങ് നിങ്ങൾക്കുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഫുൾ മൂണിൻ്റെ ആ ഒരു റീഡിങ് ചെയ്തപ്പോൾ നിങ്ങളോട് പറഞ്ഞു, ഈ ഒരു അമാവാസ്യയുടെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടായിരിക്കും ഉണ്ടാവാൻ പോകുന്നത് എന്ന്. നിങ്ങൾ ആവശ്യമില്ല നെഗറ്റീവ് ചിന്തിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ വളരെ പോസിറ്റീവ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ന്യൂ മൂണിന് ശേഷം. ഈ വ്യക്തിക്ക് ഇനി നാല് സൈഡും നിങ്ങളുടെ മുഖമായിരിക്കും കാണാൻ സാധിക്കുക. നിങ്ങളുടെ പേര്, നിങ്ങളെ പോലുള്ള മുഖമുള്ള വ്യക്തി. നിങ്ങൾ പെട്ടെന്ന് തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇവർ വിചാരിക്കുക നിങ്ങളാണ് നിൽക്കുന്നത്, പോയി നോക്കുമ്പോൾ നിങ്ങളല്ല വേറൊരു വ്യക്തി, അങ്ങനെയൊക്കെ തോന്നും. ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര് ഇവർക്ക് കേൾക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഇവർക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇവർക്ക് തോന്നും, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്, എനിക്ക് നാല് സൈഡും എൻ്റെ പേഴ്സണെ ആണല്ലോ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രകൃതി നിങ്ങളുടെ അടുത്തേക്ക് ഇവർ വരാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കുന്നത്. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി 15 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിൻ്റെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ സംശയം കാരണം നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ സംശയത്തിൽ നിന്ന് ഒന്ന് പുറത്ത് വരിക. എന്തെങ്കിലും റിയാലിറ്റി നിങ്ങളുടെ പുറത്ത് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ കയ്യിൽ ഒരു വാലിഡ് പ്രൂഫ് ഇല്ലാതെ ഒരു വ്യക്തിയും സംശയിക്കാൻ പോകരുത്, വഴക്കിടാനും പോകരുത്. നിങ്ങൾ ചില ആൾക്കാർ ഇലൂഷനിൽ വഴക്കുണ്ടാക്കും. അതായത് ഓൺലൈൻ ഉണ്ടായിട്ട് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്തില്ല എന്ന് പറഞ്ഞ് വഴക്കിടുക. അതൊന്നും വേണ്ട, അത് തെറ്റാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ കുറേ ആൾക്കാരുടെ മുന്നിൽ സത്യം വരും. ആ ഒരു സത്യം ചിലപ്പോൾ നല്ലതുമായിരിക്കാം, മോശവുമായിരിക്കാം. പക്ഷേ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ടാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് നല്ല ന്യൂസായിരിക്കും റിസീവ് ആകുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് അല്ല, ആത്മാർത്ഥമായിട്ടല്ല ഇവർ ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് മോശം ന്യൂസായിരിക്കും ലഭിക്കുന്നത്. അതായത് ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ യഥാർത്ഥ സത്യം നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഇവിടെ ഒരു വ്യക്തി 2 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കുന്നു, അത് കഴിഞ്ഞ് വേറെ 2 മിനിറ്റ് മറ്റൊരു വ്യക്തിയോട് സംസാരിക്കുന്നു. അങ്ങനെ നിങ്ങളോട് ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഒരിക്കലും നിങ്ങൾക്ക് ചേർന്ന് പോകുന്ന വ്യക്തിയല്ല. ഒരു വ്യക്തിയെ സ്നേഹിച്ചാൽ ആ ഒരു വ്യക്തിയെ മാത്രം അങ്ങറ്റം വരെ സ്നേഹിക്കും. ഇത് ചോയ്സസ് അവരുടെ മുമ്പ് ചുറ്റിലുമുണ്ട്. നിങ്ങളല്ലെങ്കിൽ വേറൊരു ചോയ്സ്, അങ്ങനെ ഒരു ഇത് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈശ്വരൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ ചതിക്കപ്പെടണമെന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ഈ വ്യക്തിയുടെ യഥാർത്ഥ മുഖംമൂടി നിങ്ങളുടെ മുന്നിൽ തുറന്ന് കാണിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി, എക്സാക്റ്റ് ആയിട്ടുള്ള എനർജി. അതായത് ഇവർ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണ് എങ്കിൽ നല്ലതായിരിക്കും സംഭവിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ എനർജി നിങ്ങളെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ സ്വയം പവർഫുള്ളായുള്ള ഒരു എനർജിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ്റെ ആ ഒരു ദൈവിക എനർജി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ആ ഒരു യങ്സിസ്റ്റേഴ്സ്, നിങ്ങളുടെ പിതൃക്കൾ, അവരെയൊക്കെ എപ്പോഴും ഓർമ്മിക്കുക. അവർക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ അവരെല്ലാം നിങ്ങളെ ഓരോ സമയവും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നേരെ ആരെങ്കിലും ബ്ലാക്ക് മാജിക്കോ എന്തെങ്കിലും മോശം ദൃഷ്ടിയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഒരു അടി ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു സമയം നിങ്ങളുടെ സോള് നിങ്ങളോട് എന്താണോ പറയുന്നത് അത് നിങ്ങൾ ശാന്തിപൂർവ്വം കേൾക്കാനാണ് പറയുന്നത്. ഇവിടെ നെക്സ്റ്റ് ആൾക്കാർ ആരൊക്കെയാണോ നിരാശപ്പെട്ടിരിക്കുന്നത് അവർക്ക് ഇനി മുകളിലോട്ട് ഉയരാനുള്ള സമയമാണ്. അതായത് ജോബില്ല, ക്യാഷ് ഇല്ല, അങ്ങനെയൊക്കെ വിഷമിക്കുന്നു, ബിസിനസ് ഡള്ളാണ്, ബിസിനസ് ഒട്ടും തന്നെ നല്ലതായിട്ട് പോകുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ജോബില്ലാത്തവർക്ക് ജോബ് ലഭിക്കുന്നു, ബിസിനസ് ഗ്രോത്ത്, അങ്ങനെ പല രീതിയിലും നല്ല ഒരു മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്. ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു രൂപയ്ക്ക് വേണ്ടി മറ്റുള്ളവരോട് ചോദിക്കേണ്ട അവസ്ഥ വരുന്നു നിങ്ങൾക്കെങ്കിൽ പെട്ടെന്ന് സഡനായിട്ട് ആ മാതാ ലക്ഷ്മിയുടെ ആ ഒരു കൃപ നിങ്ങളുടെ മേൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീലാകും. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.